എന്നെ കണ്ടിട്ട് പൊട്ടനായിട്ട് തോന്നുന്നുണ്ടോ സത്യം പറഞ്ഞ വിഷമാവോ ഇനി എൻ്റെ ഭാര്യ പോകുന്ന അടുത്തല്ല ആ നാറിയെ കണ്ട എന്തിനാ കേട്ടോ കുഞ്ചാക്കോ എൻ്റെ ശരീരം വെച്ച് ഭീമരഘുവിനെ പോലെ പെരുമാറുന്നത് ലാസ്റ്റ് വാണിങ് കുഞ്ചാക്കോ പോയിന്ന് പറഞ്ഞേക്ക് ചാക്കോച്ച ചായ പോവാ പിടിച്ചിട്ട് പോവാറിക്കലക്കി കൊറു പിന്നെ അമ്പത് കോടിയുടെ ബിസിനസ് ഞാൻ നടത്തിയത് സത്യത്തിൽ എന്നെ ആ കുട്ടി നോക്കി എനിക്കൊന്നും അറിയില്ല ദേ കൊച്ചുവോഴിയിടത്തും വലിയ വഴി എടുത്തും ഒരു കാര്യം പറഞ്ഞേക്കാം ആളാ വീട്ടിൽ കയറി വന്ന് രണ്ടിന്റെ കോഴിത്തരം വിളമ്പുന്നത് അത് ഇരുപത്തി ഒന്നും ഇല്ലല്ലോ ഈ രണ്ടെണ്ണത്തിന്റെ തന്ത അല്ലേ നിങ്ങൾ ചേട്ടാ എന്റത് പ്രായത്തിന് പറയാം പക്ഷെ ഇതൊന്നും പൊട്ടി ചികിത്സ പറഞ്ഞു ഒരു നല്ല അങ്ങോട്ട് എടുത്തിട്ട് നിങ്ങളുടെ എന്റെ വാവല്ലാണ്ട് വരുന്ന നിങ്ങൾ അമ്മ മരിച്ചു പോയപ്പോ നിങ്ങയുടെ ഒരു എനിക്ക് തോന്നി കേരളത്തിൽ ഇത്ര അമ്മമാരുടെ ഞങ്ങൾക്ക് വേണ്ട ഇനി അച്ഛൻ പിള്ളേരുടെ പിറകെ പോവൂല ആന്റിമാരുടെ പോവൂല അതെനിക്ക് ബാധ കാണോ ഞാൻ എന്തായാലും ഇത്ര ഓറല്ല ഓറല്ലോ ആ ഞാൻ മോൻ തന്നെ കുടുംബശ്രീയിലെ പന്ത്രണ്ട് പെണ്ണുങ്ങളെ നോക്കി പീഡിപ്പിച്ചെന്നാണ് ആ പരാതി ഗംഗാധരനെതിരെ പുള്ളി എവിടെ അടുത്തുണ്ടോ പീഡിപ്പിക്കുന്നത് ആ അത് തന്നെയാണ് ഇപ്പൊ ഡിപ്പാർട്ട്മെന്റും തലമുത്തി ആലോചിച്ചോണ്ടിരിക്കുന്നത് നോക്കിയപ്പോ തന്നെ ഇങ്ങനെ അങ്ങനെ ഉരിയടിയാലുള്ള അവസ്ഥ ആ എന്തായാലും ആ മഹാന ഒരിക്കലും കൃത്യരാ നമ്മള് വെള്ളി അങ്ങോട്ട് വരാ സർ ും ഇറങ്ങുന്നായി നമ്മുടെ കുടുംബത്തിൽ ആദ്യത്തെ പെണ്ണിട്ടാ എനിക്ക് അച്ചുരുത് നേടി താങ്ക് യു അപ്പൊ പ്ലയങ്ങളൊരുങ്ങിയിരുന്നോ വന്ന് ഫോണടിക്കുമ്പോ പൊക്കോ ഇല്ലറ ഞാനെന്താണ് ശൈലജ ഞാനിന്ന് ഉച്ചക്ക് വന്നോട്ടെ വൈകിട്ട് എന്നെ കൊണ്ടുപോയൊരു സ്കൂൾ വണ്ടി വരും ഒന്ന് മനസ്സിലാക്കി ശൈലജീ A bu